അത്രയ്ക്ക് ഇഷ്ടമാണോ?
ആ എത്ര ഇഷ്ടാ
അല്ല, എന്റെ തലയിലെ പേനെടുത്ത് അങ്ങോട്ട് വെച്ചെന്തിനാ?
വേനല്ലത്.
പിന്നെ
നിനക്ക് ഈ കല്യാണപ്പന്തലിൽ നിന്ന് വന്നപ്പോ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി ചെയ്ത എങ്ങനെ?
അയ്യോ, അതിനാണ് ഇങ്ങനെ ചെയ്യുന്നേ.
ആ ഇതുപോലൊരു കല്യാണം ഈ പഞ്ചായത്തിൽ നടന്നിട്ടില്ലെന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്.
ആ അയ്യോ ശരിയോ, ഭയങ്കര ആളായിരുന്നല്ലേ?
പിന്നെ ഭയങ്കര ജനമായിരുന്നു.
അതെ അതെ, ഭയങ്കര ജനമായിപ്പോയി.
അയ്യോ, ഈ മുടി ഇത്ര ഉണ്ടായിരുന്നല്ലോ നിനക്ക്?
അയ്യോ, ഇത്രയും മുടിയൊന്നും ഇല്ല എനിക്ക്. എനിക്ക് മുടിയേ ഇല്ല ഏട്ടാ, ഞാൻ മൊട്ടച്ചിയാ, ഇത് വിഗ്ഗാ.
ആണോ?
ആ
ശേ, ഞാൻ ഒത്തിരി മുടിയുള്ള പെണ്ണുങ്ങളെ എനിക്ക് ഇഷ്ടം. ഞാൻ അങ്ങനെയാണല്ലോ കണ്ടത്.
എന്റെ പൊന്നിയേട്ടാ വിഷമിക്കണ്ട, എനിക്ക് ഒത്തിരി മുടി ഉണ്ടായിരുന്ന ആളാണെന്നേ.
എന്നിട്ട്
ഞാൻ വീട്ടിൽ നിന്നാലും എന്റെ മുടി അങ്ങ് ജംഗ്ഷനിൽ കിടക്കുമായിരുന്നേ.
എന്നിട്ട് എന്തു പറ്റി?
ഒരു ദിവസം ഉണ്ടല്ലോ ഏട്ടാ, ഞാൻ വീട്ടിലോട്ട് കയറാൻ ഇങ്ങോട്ട് വരൂ, എന്റെ മുടി ജംഗ്ഷനിൽ കിടക്കുവാണല്ലോ.
ആ
ഏതോ ഒരുത്തൻ ഒരു കാറ് കൊണ്ടുവന്ന് അതിന്റെ പുറത്തങ്ങ് പാർക്ക് ചെയ്ത്, എനിക്ക് കയറാൻ പറ്റുമോ മുടിയുടെ മുകളില്?
ഏത് മുടിയുടെ മുകളിലോ? എന്നാ ഇത്?
എന്നിട്ട് ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞത്. പിന്നെ ഓട്ടോ പാർക്ക് ചെയ്യുന്ന, സ്കൂട്ടർ പാർക്ക് ചെയ്യുന്ന, അവസാനം ശല്യമായപ്പോ ഞാനതെല്ലാം മുറിച്ച് കളഞ്ഞ ഞാനങ്ങ് മൊട്ടച്ചിയായി.
അത് ശരി.
ഉം.
ഒരു തുള്ളി ചോദിച്ചപ്പോ ഒരു കുട എടുത്തങ്ങ് മറിക്കുവാ. കൊള്ളാ.
പിന്നെ എനിക്ക് ചേട്ടനോട് ദേഷ്യമാ.
എന്തിന്?
എൻ്റെ അച്ഛനും ആങ്ങളമാരും ഒക്കെ ചേട്ടൻ്റെ അടുത്ത് വർത്താനം പറയാൻ വേണ്ടിട്ട് ചേട്ടൻ ഭയങ്കര ജാട ഇട്ട് നിന്നില്ല, അവരോട് മിണ്ടിയില്ലല്ലോ.
എടി, അവരോട് എപ്പോഴും വേണം സംസാരിക്കാലോ. ഞാൻ ഇനി ഇവിടെ ഉണ്ടല്ലോ, എങ്ങും പോകുന്നില്ലല്ലോ, സംസാരിക്കാലോ.
അതൊക്കെ പോട്ടെ, എൻ്റെ കുറച്ച് കൂട്ടുകാരികൾ വന്നല്ലോ, അവരോട് ചേട്ടൻ എന്തെങ്കിലും ഒരു വാക്ക് മിണ്ടിയോ?
ആ
ഓ ആ അതെ.
ആ മിനി ബസ്സേ വന്നാണോ? നിന്റെ കൂട്ടുകാരികളാണോ? ഞാൻ ആ ബസ്സിൻ്റെ അകത്ത് കിടന്ന് വിരകു ചെയ്ത്.
ഏ
എൻ്റെ പൊന്നടിവേ, അവര് എന്തെല്ലാം കാര്യങ്ങളാ എന്നോട് പറഞ്ഞതെന്നറിയോ? ഈ ഇടുപ്പില് ടാറ്റു അടിച്ച ഒരു പെണ്ണുണ്ടല്ലോ, ആ നിക്കൂല, എന്നോട് വർത്താനം പറഞ്ഞിട്ട് വിട്ടുപോയി.
നിഖില. അല്ലല്ല, അവിടെ പേരാ നിഖില.
നിഖില, എൻ്റെ പൊന്നെ, അവള് ഭയങ്കര പാട്ടുകാരിയാ.
ആ ആ
മൂന്നാമത്തെ പാട്ടായപ്പോ താലി കെട്ടുന്ന സമയമായില്ല. ഞാൻ പോന്നപ്പോ അവളെന്നോട് പറഞ്ഞു വാട്സപ്പിൽ ഇട്ട് തരാം നമ്പർ. ഞാൻ കൊടുത്തു.
അപ്പൊ നമ്പരും വാങ്ങിച്ചല്ലേ? ആ ഉം ഉം.
ആ നമ്പറൊക്കെ വാങ്ങിച്ച്. അത് പോട്ടെ, നീ കയറി വന്നപ്പോ അമ്മയ്ക്ക് വള ഇട്ടായിരുന്നോ?
അമ്മയ്ക്ക് വളമിടാൻ അമ്മ എന്ത് ഇടവേള കൃഷിയോ?
അതല്ലടി, അത് ഇവിടുത്തെ ഒരു ചടങ്ങാണ്.
ആ
പുതുപ്പെണ്ണ് കയറി വരുമ്പോ അമ്മയ്ക്ക് ഒരു വള ഇട്ട് കൊടുക്കണം.
അയ്യോ, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനല്ല.
ഏ
പെണ്ണിങ്ങോട്ട് കയറി വരുമ്പോ അമ്മായിയമ്മ കയ്യെ കിടക്കുന്ന രണ്ട് വള ഒരു പെണ്ണിന്റെ കയ്യിലിട്ട് കൊടുക്കുക. ആ അങ്ങനാ.
അങ്ങനെയാണോ? എന്നിട്ട് എൻ്റെ അമ്മ തന്നോ?
ഇല്ല, അമ്മ തരുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. വിളക്ക് തരാൻ നേരം ഞാൻ രണ്ട് വള അമ്മ കാണാതെ അടിച്ചു മാറ്റി കയ്യിലിട്ടിട്ടുണ്ട്.
ആ നീ ഈ വളയുടെ പേര് ഭയങ്കര വഴക്കുമായിരിക്കും. പിന്നെ പാചകമൊക്കെ അറിയാവോ?
ആ അല്ല, ചേട്ടന്റെ രീതികളൊന്നും എനിക്ക് അറിയത്തില്ലല്ലോ.
എനിക്ക് മീൻകറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
അത് വറുത്തരച്ചുണ്ടാക്കണം.
ആഹാ, ചേർത്ത്.
കുരുമുളകെല്ലാം ചേർത്ത് കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല ചെറിയ കുഴമ്പ് പരുവത്തിന് എടുത്ത് എന്ത് മണാന്നറിയാവോ?
ഓ, കേട്ടിട്ട് തന്നെ കൊതി വരുന്നുണ്ടോ ചേട്ടോ. ആ എനിക്കാണെങ്കിലേ ചേട്ടാ ഇതിനാലൊരു വക അറിയത്തില്ല.
അങ്ങനെ
ഏതായാലും ചേട്ടൻ ഇത്രയൊക്കെ അറിയാവുന്ന സ്ഥിതിക്ക് ഞാൻ ഇനി ആ ഭാഗത്തേക്ക് വരുന്നേ ഇല്ല. പിന്നെ ഒരു കാര്യമുണ്ടേ, എനിക്ക് ഈ ചോറൊക്കെ വേവിക്കുമ്പോൾ പുളുങ്കുരു പോലെ ഇരിക്കണം കേട്ടോ. എനിക്ക് വെന്ത ചോറ് ഇഷ്ടമല്ല. പിന്നെ രാവിലെ ആറ് മണിക്ക് ഞാൻ എഴുന്നേക്കും, അപ്പോൾ എനിക്കൊരു ബെഡ് കോഫി തരണം കേട്ടോ.
ആ
പിന്നെ ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു കോഫി തരണം. പിന്നെ പതിനൊന്ന് മണിക്ക് എനിക്കൊരു ജ്യൂസ് തരണം.
ആ
പിന്നെ ഈ തറയൊക്കെ തുടച്ച് എൻ്റെ തുണിയെല്ലാം കഴുകി കഴിഞ്ഞ് ചേട്ടൻ എപ്പോഴും സമയം കിട്ടുവാണെങ്കിൽ എൻ്റെ കാല് വന്നൊന്ന് മസാജ് ചെയ്ത് തരണം. അത്രയേ ഉള്ളൂ കേട്ടോ.
ജീവനുണ്ടെങ്കിൽ ലാസ്റ്റ് മസാജും ചെയ്തു തരാം.
കേട്ടോ.
ആ ചേട്ടാ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ? ചേട്ടൻ എന്താ ഇത്ര നാളും കല്യാണം കഴിക്കാഞ്ഞേ?
അതെല്ലാരും പറഞ്ഞ് എനിക്ക് ചൊവ്വാദോഷമുണ്ടെന്ന്.
അല്ലല്ല, ഞാൻ കേട്ടത് ചേട്ടന് ഭയങ്കര പേരുദോഷമാണെന്നല്ലോ.
ആണോ?
ആ.
അതെന്നാന്നറിയോ, കുറെ ആൾക്കാർ എന്നെ പറ്റി പറയാൻ വേണ്ടി തന്നെ ഇരിക്കുവാ.
എന്താ? അയ്യോ.
ഈ ചാരിറ്റി പരിപാടിയുണ്ട്, അറിയാവോ?
ആ ഹാ ആ, എനിക്കറിയാം, മറ്റേ അനാഥാലയത്തിലൊക്കെ പോയി എന്തെങ്കിലും സഹായിക്കുകയൊക്കെ ചെയ്യുന്ന.
ഓ, അനാഥാലയത്തിൽ, തൊട്ടടുത്ത അനാഥാലയത്തിൽ ഞാൻ പോകുന്നുണ്ട്.
ആ പോകുന്നുണ്ട്.
അവ ഇവന്മാർ പറഞ്ഞു ഒപ്പിച്ച പരിപാടി എന്നാ, എനിക്കവിടെ രണ്ട് പെൺപിള്ളേരുണ്ടെന്ന്.
എന്തുവാ? അയ്യോയ്യോ.
അത് പോട്ടെ, ആ കനാലിൻ്റെ വഞ്ചത്തിരിക്കുന്നൊരു വീടുണ്ട്, അവിടെ ജാനു എന്ന് പറഞ്ഞ പെണ്ണുണ്ട്, അതിൻ്റെ മൂത്ത ഇറക്കം എൻ്റെയാന്ന്.
പോട്ടെ. ആ ആ അയ്യോ.
ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ ഈ നാട്ടിലുണ്ടെന്ന്.
അയ്യോ, അതെന്തൊരു നാണക്കേടാ ഏട്ടാ.
ഒരു രക്ഷയില്ല.
പിന്നെ ചേട്ടാ, എനിക്കങ്ങനെ വീട്ടിൽ അടച്ചിട്ടിരിക്കുന്ന സ്വഭാവം ഒന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
പെണ്ണുങ്ങളൊന്നും ഞാൻ ഒരിക്കലും അടച്ചിട്ടിരിക്കാറില്ല. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തെന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിലോ പഠിക്കാൻ പോവാം.
ആ, എനിക്ക് പഠിക്കണമെന്നുണ്ട് ചേട്ടാ.
അങ്ങനെയൊക്കെ. ആ, എന്ത് പഠിക്കാൻ ആഗ്രഹം?
എനിക്ക് എനിക്ക് കരാട്ട പഠിക്കണം. എന്താ ചേട്ടാ?
അല്ല, ഒന്നുമല്ല, കരാട്ട പഠിക്കണമെന്നോ?
കരാട്ട പഠിക്കണം.
നാടനടി അടിച്ച് ചത്താ മതി എന്ന് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇന്ന് എൻ്റെ ആദ്യരാത്രിയാണല്ലോ.
എന്നാ പിന്നെ ആ അയ്യോ, അപ്പൊ എനിക്കിതിലൊരു പങ്കുമില്ലേ?
അല്ലെന്ന് നീ ഇത് പറഞ്ഞ് ഞെട്ടിപ്പിക്കല്ലേ?
എനിക്കൊരു പങ്കുമില്ലേ? ആ പിന്നെ ചേട്ടൻ്റെ ആദ്യ രാത്രി എന്ന് പറഞ്ഞു ഞാനപ്പോ എന്തുവാ?
എടി നീ ഉണ്ടെന്ന്.
ആൾക്കാർ കേൾക്കുമ്പോ എനിക്ക് ഞാൻ വലിഞ്ഞു കയറി വന്നാന്ന് വിചാരിക്കത്തില്ലേ? ആ വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ പറയരുതാണ്, നമ്മുടെ എന്ന് പറയണം, അങ്ങനെ പറയണമായിരുന്നു.
നമ്മുടെ ആദ്യരാത്രി, നമ്മുടെ ആദ്യരാത്രിയല്ലേ, പോയി പാലൊക്കെ സെറ്റ് ചെയ്ത് വെക്ക്.
ഉം. അടാ കള്ള.
ഒരു നാണവും ഇല്ലാത്ത പെണ്ണ്.
ഏ
അല്ല, ഒന്നുമല്ല. അയ്യോ. ആ,
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ പ്രകാശ്.
എന്തൊക്കെയുണ്ടല്ലേ വിശേഷം?
ഈ നേരത്തെ വരണ്ടായിരുന്നു, കിട്ടുന്ന സമയത്ത് വരണ്ടായിരുന്നോ?
അവിടെ ഒരു രക്ഷയില്ല, രോഗികളെ കൊണ്ട് ഒരു രക്ഷയില്ലാണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ ഇന്ന് നിന്റെ കല്യാണത്തിന് വന്നില്ലെങ്കിൽ നീ പറയും മനഃപൂർവ്വം ഞാൻ വരാതിരുന്നാന്ന് പറയും.
ആ പിന്നെ അവളകത്തേക്ക് പോയേക്കുവാ.
പിന്നെ ആ
ആ, അവൾ വിളിക്കാം, അവളിപ്പോ പാലുമായിട്ട് വരും.
ആ അതെയല്ലേ.
പിന്നെ എനിക്കൊരാഗ്രഹം, നീ ഹിപ്നോട്ടിസൊക്കെ ചെയ്യുന്ന ആളല്ലേ, വേറെ സംശയമൊന്നുമില്ല എനിക്ക്.
എന്ത്? അതെ.
വെറുതെ ഒന്ന് അവൾ വരുമ്പോൾ ഒന്ന് ഹിപ്നോട്ടിസം ചെയ്യാവോ?
എന്തിന്?
അല്ല, ചുമ്മാ മനസ്സിന്.
നീ കല്യാണം കഴിച്ചിട്ട് വരുമ്പോ ഞാൻ എന്തിനാണ് ഹിപ്നോട്ടിസ് ചെയ്യണം?
അല്ല അല്ലടാ, എനിക്കൊന്നും ഉണ്ടായിട്ടല്ലെന്ന്.
അത് ഇന്ന് ആദ്യ രാത്രി. അത് മനസ്സിലായി, അത് ശരിയല്ല. ഇതൊക്കെ സംശയം ഉണ്ടെങ്കിൽ കല്യാണത്തിന് മുന്നെയാണ് അതൊക്കെ ചെയ്യേണ്ടത്.
കല്യാണത്തിന് മുമ്പ് ഏതെങ്കിലും പെണ്ണുങ്ങളും ഉള്ള സത്യം വിളിച്ച് പറയൂ.
അതൊക്കെ ശരിയാവൂടാ. അത് ഓക്കെ ഓക്കെ ഓക്കെ, ചെറുതായിട്ട് ചെറുതായിട്ട് ചോദിക്കാം.
അല്ല, കുഴപ്പമില്ലെന്ന്, ചെറുതായിട്ട്. അവള് കണ്ട്.
ചേട്ടാ, പാലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടേ.
ഏ, ഇത് ഡോക്ടർ തൈക്കാട്ടുശ്ശേരി.
അയ്യോ, ഇതാരാ? ആയിക്കോട്ടെ, ശരി.
സൈക്കാട്രി ശരിയല്ല, സൈക്കാട്രിസ്റ്റ്.
അല്ല, ആ തൈക്കാട്ട്,
ആ അല്ല, ഇതെന്താ ഇവിടെ മാത്രം ഇങ്ങനെ കിളിച്ചിറങ്ങിയിരിക്കുന്നേ?
അത് കടയിൽ നിന്ന് മേടിക്കണ സാധനം. അത്
ആണോ?
ഇത് ഞങ്ങൾ സൈക്കാട്രിസ്റ്റിന് മാത്രമേ ഇത് കിട്ടുള്ളൂ സാർ.
ഇത് പുള്ളി ഹിപ്നോട്ടിസത്തിന്റെ വലിയ വലിയൊരാളാണ്.
അയ്യോ, ഹിപ്നോട്ടിസം ഒക്കെ അറിയാവോ?
പിന്നെ യൂട്യൂബിലൊക്കെ ഉണ്ട്, ഈ ആത്മാവിനെ വിളിച്ചു വരുത്തി ഹിപ്നോട്ടിസം ചെയ്ത് പറഞ്ഞു വിടുന്ന.
ആണല്ലേ?
പിന്നെ
അയ്യോ, ഞാനിതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആണോ?
എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ത്രില്ല ഇതൊക്കെ.
അതല്ല, ഞാൻ വിളിച്ചു വരുത്തു.
ആ
എന്ത്
ഞാൻ ഞാൻ വെറുതെ തമാശയ്ക്കൊന്ന് പറഞ്ഞേ, നിന്നൊന്ന് ഹിപ്നോട്ടിസം ചെയ്യാവോ?
ആ ആണല്ലേ? എന്ത് ചേട്ടാ? അതിനെന്താ എന്നെ ചെയ്തോ?
ഏ ചെയ്യാം.
എന്നെ ഒന്ന് ഹിപ്നോട്ടിസം ചെയ്യാവോ?
ഞാനങ്ങനെ
എനിക്കത് അറിയത്തില്ല, അതുകൊണ്ട് എന്നെ ഒന്ന് ഹിപ്നോട്ടിസം ചെയ്യാവോ?
ചെയ്യണോ?
ആ ചെയ്യേ.
ഓ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇരിക്കും, ഇവിടെ ഇരിക്കണം.
ആ, ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ ഇരുന്നാ മതിയോ?
ഇവിടെ ഇരുന്നാ, ഇവിടെ ഇരുന്ന ഞാൻ ചെയ്യാവേ, ഞാൻ ചെയ്യണം.
ആ
എൻ്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കേ.
ആ അതേ, കണ്ണ് മഞ്ഞിച്ച് കിടക്കുന്ന കേട്ടോ, മഞ്ഞപ്പിത്തം ഉണ്ട് കേട്ടോ. എവിടെയെങ്കിലും പോയെന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യണേ, കണ്ണിലൊരു മഞ്ഞ നിറമുണ്ട് കേട്ടാ.
അത് മഞ്ഞ നിറമല്ല, ഇന്നലെ കഴിച്ച അര ലിറ്റർ ഈ പോളെ കിടക്കണതാ.
ആ ആ ആ ഇനിയിപ്പോ കണ്ണി നോക്കണ്ടല്ലോ, കണ്ണി നോക്കണ്ട.
അങ്ങനെയല്ല, എന്നെ എന്നെ ശ്രദ്ധിച്ചു നോക്കൂ. ഞങ്ങൾ ഈ സൈക്കാട്രിസ്റ്റ് അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. കണ്ണി നോക്കണ്ട, കണ്ണി നോക്കണ്ട.
ആ, ഞാൻ കാലൊന്ന് നേരെ വെച്ചിരുന്നോട്ടെ.
എന്റെ ആ ഇരുന്നാ ഇങ്ങനെ നോക്കണം കേട്ടോ.
ആ, വാഴയ്ക്ക് വളം അടിച്ചിട്ടാണോ വന്നേ? നഖം ഒന്നും വൃത്തിയാക്കിയില്ലല്ലോ.
നഖം വെട്ടിയിട്ട് വരണ്ടേ?
ഞാൻ പറഞ്ഞ ഇത് ചെയ്യേണ്ട കേസ്.
ഇല്ല ഇല്ല, ചെയ്തോ ചെയ്തോ ചെയ്തോ. ഇനി ഞാൻ ഇനിയിപ്പോ ഞാൻ എന്താ വേണം?
ഇനിയാണ് ഞാൻ നിങ്ങളെ ഉറക്കാൻ പോവുകയാണ്.
എന്നെ ഉറക്കുവോ?
നിങ്ങളെ ഞാൻ ഉറക്കും,
എന്റെ അടുത്ത് നിന്നോണേ.
ഉറക്കാൻ പോകണേ. ഓക്കെ, എൻ്റെ കൈകളിലേക്ക് നോക്കുക, കണ്ണുകളിലേക്ക് നോക്കുക.
ഉറങ്ങി ഉറങ്ങി. ആ, നോക്കി നോക്കി നോക്കി.
നിങ്ങളെ ഞാൻ ഉറക്കുകയാണ്, നിങ്ങളെ ഞാൻ കൊണ്ടുവരികയാണ്.
എവിടെ വിട്ടാ?
അല്ല, എന്നിലേക്ക് കൊണ്ടുവരികയാണ്.
ആ, കൊണ്ടുവരുവാ. ആ,
ഉറങ്ങുകയാണ്.
ഉറങ്ങി.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചോദിക്കണത് നിങ്ങൾ ചോദിക്കുമോ?
ഞാൻ ചോദിക്കാം,
എന്നാ ചോദിക്കേ. എന്താ ചോദിക്കാൻ പോണത്?
ഉറങ്ങുവാണോ?
ഉറങ്ങുവാ.
ആ
ഞാൻ പറഞ്ഞു,
അതെ, സ്കൂളിൽ പഠിക്കണ സമയത്ത് ആരെങ്കിലും ലൈൻ ഉണ്ടായിരുന്നോ?
ആ, അഞ്ചാറ് പേരെന്റെ പുറേനെ ആയിരുന്നു, പക്ഷെ എനിക്ക് ആരെയും ഇഷ്ടമല്ലായിരുന്നു.
ആ, ബാംഗ്ലൂരൊക്കെ പോയി പഠിച്ചതല്ലേ?
ആന്നാന്ന്.
അവിടെ വെച്ച് എന്തെങ്കിലും?
ഇല്ലില്ല, ഞാൻ എൻ്റെ ഭർത്താവിനെ അല്ലാതെ വേറെ ആരും എന്നെ ഇപ്പൊ എൻ്റെ കല്യാണം കഴിഞ്ഞേ ഉള്ളേ. എനിക്ക് ആ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടൻ്റെ നല്ല ഭാര്യയായിട്ട് എനിക്ക് കുടുംബത്തിൽ ജീവിക്കണം, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു, നിനക്ക് വിശ്വാസമായാലോ?
അത് മതി മതി മതി. എഴുന്നേപ്പിച്ചോ, എഴുന്നേ എഴുന്നേ.
എഴുന്നേപ്പിച്ചോട്ടെ. അയ്യോ, നിങ്ങൾ എഴുന്നേക്കുകയാണ്. നിങ്ങളുടെ ബോധത്തിലേക്ക് വരിക. തിരിച്ചു കയറൂ, തിരിച്ചു കയറൂ.
ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, പൊട്ടുതൊടുന്നൊരു നാണം തീരത്ത്,
ഏ, എന്താ
ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ.
എന്താ ചേട്ടാ?
നോക്കിയേ, എന്റെ രോമം മുഴുവൻ എഴുന്നേറ്റിരിക്കണേ.
എന്തോ നോക്കാനേ? അതിന് രോമം എവിടെ?
എഴുന്നേറ്റായിരുന്നു.
ആണോ? അല്ല, ഇപ്പൊ ഞാൻ എന്താ ചേട്ടാ പറഞ്ഞേ?
അല്ല, നിന്റെ ഉത്ബോധ മനസ്സിൽ നിന്ന് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ, ഞാൻ എന്തോ പറഞ്ഞേന്ന് പറ.
ഇല്ല കുട്ടി ഒന്നും പറഞ്ഞില്ല,
ഞാനൊന്നും പറഞ്ഞില്ലേ?
ഒന്നും പറഞ്ഞു
ഒന്നും പറഞ്ഞില്ല.
അയ്യോ, ഒന്നും ചോദിച്ചില്ലേ നിങ്ങൾ എന്നോട്?
ചോദിച്ചു, ചോദിച്ചതിനൊക്കെ കറക്റ്റ് ഉത്തരം പറഞ്ഞു.
ആ ആണോ? ആ,
എനിക്ക് വിശ്വാസം നീ എൻ്റെ ഭാര്യ തന്നെ.
പക്ഷെ എനിക്കിതെങ്ങനാന്ന് അറിയത്തില്ല ഏട്ടാ. ഞാൻ എങ്ങനെ ഇതൊക്കെ പറഞ്ഞേ?
അത് ഉപബോധ മനസ്സാണത്.
ആ ആ, ഞാനങ്ങ് മയങ്ങിയായിരുന്നോ?
ആ, അത് മയങ്ങി നീ നല്ല ഉറക്കം.
അയ്യോ, എനിക്കിത് എങ്ങനാന്നൊന്ന് അറിയണമല്ലോ.
എന്നാ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഡോക്ടറിനെ ഒന്ന് മയക്കാവോ?
അയ്യോ, ഞാൻ പഠിച്ചിട്ടില്ല ഇതൊന്നും.
പഠിച്ചവർക്ക് ചെയ്യാൻ പറ്റുമല്ലേ?
ആ അത് പഠിച്ചവർക്ക് ചെയ്യാൻ പറ്റുമോ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഡോക്ടർ ചേട്ടനെ ഒന്ന് മയക്ക്.
ആ
അത് വേണ്ട,
അത് വേണം, അത് വേണം, അത് വേണം. അത് ആ കളി ഞാനില്ല കേട്ടോ, ആ കളിക്ക് ഞാനില്ല കേട്ടോ. എന്റെ എല്ലാം മനസ്സിലുള്ളതെല്ലാം ചേട്ടൻ അറിഞ്ഞു. അപ്പൊ എന്താ ചേട്ടൻ അതോ ഞാൻ പിണങ്ങി ആന പിണക്കുവാ.
അതെ, കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ട് ഒരു ആഗ്രഹം പറയണതല്ലേ, സാധിച്ചു കൊടുത്തേക്കാം നമുക്ക് അല്ലേ?
ചുമ്മാ
ഒന്നും സാധിച്ചു ഞാനല്ലേ ഏട്ടാ ചോദിക്കുന്നേ, ഒന്നും സാധിച്ചു ചേട്ടാ, പ്ലീസ് ചേട്ടാ.
ഇവിടെ പിടിക്ക്, കുറെ നേരം സാധിച്ചു കൊടുക്കട്ടെന്ന് പറഞ്ഞു.
ഇനി എന്താ ചെയ്യുന്ന ഡോക്ടർ? എന്താ ചെയ്യുന്നേ?
നോക്കിക്കോണം കേട്ടോ, അത് എൻ്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കുക.
ആഹാ,
അര ലിറ്റർ കാണാം.
നിങ്ങളെ ഞാൻ ഉറക്കുവാൻ പോകുകയാണ്. ഉറക്കു പറയുന്ന
പറയുന്നതിന് മുമ്പ് ഉറങ്ങി,
ഞാൻ പറഞ്ഞിട്ടല്ല ഉറങ്ങട്ടെ.
ഉറങ്ങാൻ മുട്ടി നിൽക്കുന്ന പോലല്ലേ
അതേ ഒരു കാര്യം പറഞ്ഞ് വെച്ചങ്ങോട്ട് കീറിയൊക്കെയാണ് അങ്ങോട്ട്.
ഇത്. ഡോക്ടർ ചോദിച്ചേ.
അല്ല ചോദിക്ക്, ചോദിച്ച ധൈര്യത്തോടെ ചോദിച്ചു,
ഏ, ഞാൻ ചോദിച്ചാ മതിയോ? എനിക്ക് വിശ്വാസക്കണോ, എന്നാലും ഞാൻ ചോദിക്കല്ലേ.
ചോദിക്ക്.
ചേട്ടാ, ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ
ചേട്ടാ ഇതിനു മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഒരുപാട് പോലെ ധാരാളം.
സ്കൂളിൽ പഠിക്കുമ്പോ?
നാല് ലൈൻ.
അയ്യോ, കോളേജിൽ പഠിക്കുമ്പോ?
കോളേജില് ലവ് ലെറ്റർ എഴുതിയതിന് എന്നെ അവിടുന്ന് പുറത്താക്കി.
ആ, അയ്യോ, എന്നാ പിന്നെ ആ അനാഥാലയത്തിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പോവാറില്ലേ? ആ അനാഥാലയത്തിൽ താമസിക്കുന്നത് നിങ്ങളുടെ ആരാ?
എൻ്റെ രണ്ട് പെൺപിള്ളേർ,
എടാ ദുഷ്ടാ.
മഞ്ജു,
അപ്പൊ ജാനുവിന്റെ മോനെ?
വിഷ്ണു എൻ്റെ മോന.
അയ്യോ എടാ അല്ല, അയ്യോ എന്നെ കെട്ടിട്ട് വഞ്ചിക്കാനായിരുന്നു ഇങ്ങനെ കെട്ടിയത്. നീ എത്ര കാമുകിമാരുണ്ട് എനക്ക് മൊത്തത്തിൽ.
കുറേ ഉണ്ട്.
ഇപ്പൊ നീ കല്യാണം കഴിച്ചേക്കുന്ന പെണ്ണോ?
ചേറ്റ,
അയ്യോ
മൊട്ടത്തലച്ചി. ഞാനൊരു പെണ്ണുമായിട്ട് ഭയങ്കര സ്നേഹത്തില നീക്കില്ല.
അയ്യോ, ഏത് പെണ്ണ്? നിഖിലയോ? എന്റെ കൂട്ടുകാരി നിഖിലയോ? നിഖിലയായിട്ട് എന്തുവാ?
ഞങ്ങൾ അടുത്ത മാസം ബാംഗ്ലൂർക്ക് ഒളിച്ചോടും.
ആ, അപ്പൊ ഈ പെണ്ണിനെയോ?
എന്നോട് പോകാൻ പറയും.
ഉണത്ത് ഇവനെ, ഉണത്ത് ഉണത്തിവനെ,
ഇനി എന്തിനാ ഉണർത്തണത്? ഇതിനെ വല്ലവരും കൊള്ളുവോ?
ഉണത്തവനെ.
ഹലോ, ചെന്ന് കേറിക്കൊടു, വേഗം ചെന്ന് കേറിക്കൊടു.
ഏ മോളെ,
മോനെ, നിനക്ക് ആരാടാ അനാഥാലയത്തിൽ ആരാടാ എന്റെ ഉള്ളേ? നിന്റെ ആരോടാ അനാഥാലയത്തിലുള്ളത്?
അല്ല അല്ല
ആരാ ഉള്ളത് നിനക്ക്? കനാലിന്റെ അവിടെ ജാനുവിന്റെ കൊച്ചാറയാ? ആരെയാണ് പറയടാ? ആരാ കൊച്ചാടാ നിനക്കുള്ളത്?
ചേച്ചി,
നിഖിലോട് നീ ഒളിച്ചോടും അല്ലേ?
ഇല്ല.
പെങ്ങളെ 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 പെങ്ങളെ, അത് പെങ്ങളെ ഞാനത്
ഒളിച്ചോടും അല്ലടാ, നീ ഒളിച്ചോടും. ഇനി ഇവൻ ഒളിച്ചോടുന്ന എനിക്കൊന്ന് കാണണം. വീട്ടിൽ നടക്കണോ? വീട്ടിൽ നടക്കണോ?
അല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇതെന്ത് കൊള്ളാം?
ഇന്ദുമതി,
എടാ, നീ എത്ര എണ്ണത്തിനെ പ്രേമിച്ചടാ, എത്ര എണ്ണത്തിനെ വഞ്ചിച്ചടാ. ഇനി നിന്റെ ജീവിതം വേണ്ട എന്റെ ഈ കാൽക്കീഴില്. എന്നെ വിട്ട് നിനക്ക് ഇനി ഒരിടത്തും അവിടത്തിൽ നിന്നെ ഉപേക്ഷിച്ച് ഞാൻ പോകത്തില്ല. കാരണം നീ വേറൊരു പെണ്ണിനെ ചതിക്കൂടാ. നിന്റെ കൂടെ ഞാനുണ്ടാവും. നിന്നെ മര്യാദക്കാരനാക്കിട്ടെ ഞാൻ പോകത്തുള്ളൂ.
ഇന്ദുമതി, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണ്.
എന്താടാ നിന്റെ ലാസ്റ്റ് ആയിട്ടടാ ഇത്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.